അത് നമ്മൾ കോരി മാറ്റിയ.
വാട്ടർമെലൺ സീഡ്സ്, മറ്റേത് പംകിൻ സീഡ്സ് ആണ്.
ആ
രണ്ട് തരം പംകിൻ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, ഇത് വാട്ടർമെലൺ സീഡ്സ്.
വാട്ടർമെലൺ സീഡ്സ്. ലേശം നെയ്യ് വീണ്ടും ഒഴിച്ചു നമ്മൾ. ബദാം ഇട്ടു, കാഷ്യൂ ആണ്.
ഇനി അടുത്തത്
ഇതൊക്കെ അളവ് നോക്കിക്കോണേ. വാൽനട്ട് ഇട്ടു, പീക്കൻ കയറി,
പീക്കൻ, പിസ്ത.
പിസ്ത കയറി. ഇത് നമ്മൾ ഗോതമ്പിലോട്ട് നേരിട്ട് ഇടുകയാണല്ലേ?
അതെ അതെ, ഇത് അരയ്ക്കോ പൊടിക്കോ ഒന്നും വേണ്ട.
പകുതി പൊടിക്കും പകുതി മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞല്ലേ?
ആ, പകുതി പൊടി. അതെ അതെ.
പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ ഇത്രയും ഈ ഐറ്റംസ് ഇതിനകത്ത് ഉണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തു പോലും.
ഇല്ല, മനസ്സിലായി.
കാരണം അത്രയും സാധനങ്ങൾ ആ ചേരും എല്ലാം കൂടി ചേർന്നപ്പോഴേ വേറൊരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്.
അത് അങ്ങനെ
അപ്പോഴേ നമ്മൾ നമ്മുടെ ഗോതമ്പ് അങ്ങനെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് ഇന്നലെ കഴുകി റെഡിയാക്കി ഉണക്കി പൊടിച്ചതാണ് ഈ ഇരിക്കുന്നത്.
ഉണക്കി പൊടിച്ച് വെച്ചത്.
ഗോതമ്പല്ല എന്താന്നുള്ളതാണ് ഈ ഇരിക്കുന്നത്.
ബാക്കിയെല്ലാം ഇതെല്ലാം നമ്മുടെ ഹെൽത്തിന് ഗുണം ചെയ്യണ എല്ലാ സാധനവും.
ഇതണ്ട സാധനം.
ഫുൾ ഇത് ലോട്ടസ് സീഡ് പറയുന്ന സാധനമാണ്.
ഇതെന്ത് സംഭവം? ഇത് കാണാത്ത സാധനമല്ല.
ഇത് നിറച്ചും കാൽസ്യം ഉള്ളതാണ്.
ഓ, താമരപ്പൂവിന്റെ സീഡ് കേട്ടാ.
അതെ,
ഈ സീഡാണ് അതുവരെ ഇതിൻ്റെ അകത്തുണ്ട്, ഈ ഫുഡിൻ്റെ അകത്ത്.
ഇതുണ്ട്. പിന്നെ കാണാത്തൊരു സാധനം കമർക്കസ് എന്ന് പറയും. ഇത് നമ്മുടെ ഇടുപ്പിനും എല്ലിനും ഒക്കെ നല്ലതാണ്.
കമർക്കസ്. ഈ കമർക്കസ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവം? എന്താ ഇത്?
ഒരു ട്രീയുടെ ബാർക്ക്, അത് ചെത്തി ഉണ്ടാക്കണതാണ് ഇത് കമർക്കസ്.
ഓ ഓക്കെ, ചെന്ന തമർക്കസ്
ഇതാ ആൽമണ്ട് ഗോന്ത്. ഇത് ആൽമണ്ട് ട്രീയുടെ പശയാണ്.
പശയാണ്, ആൽമണ്ട് ട്രീയുടെ പശ. നോക്കിയേ, ഇങ്ങനെയുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന സംഭവമാണിത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫുഡാണ്.
ആ,
ഇതിന്റെ മേക്കിംഗ് നമ്മൾ കാണാൻ പോകുന്നത്
ഇത് നമുക്ക് സ്ഥിരം കഴിക്കാൻ പറ്റുന്ന സാധനമല്ല. ഒരു 1-2 ടേബിൾ സ്പൂണിൽ നിർത്തണം ഒരു ദിവസം.
ഒരു ദിവസം.
വലിയ ആൾക്കാർക്ക് അങ്ങനെ, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ടീസ്പൂൺ മതി.
ഓ, ഒരു ടീസ്പൂൺ മതി. അപ്പൊ ദേ നമ്മുടെ പ്രൊഡക്ഷന്റെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് സംഭവം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഗോതമ്പ്, ഇത് നെയ്യ്,
ആദ്യം നെയ്യ്. ഇതാദ്യം നെയ്യ് ഒഴിക്കുകയാണ്. എന്നിട്ട് ഈ നെയ്യിൽ ഈ ഗോതമ്പ് റോസ്റ്റാണ് ഫസ്റ്റ്.
അതാണ് ഫസ്റ്റ്. ഗോതമ്പ് അങ്ങ് ഇടിയാണ്.
ഗോതമ്പ് 2 കിലോ.
2 കിലോ ആണല്ലേ? ഓക്കെ, 2 കിലോ ഗോതമ്പ് പൊടിച്ചാണ്.
ഇനി അത് ബ്രൗൺ നിറമാവണം. പരുവം.
ഇതിൻ്റെ അകത്ത് കിടന്ന് ബ്രൗൺ ഉണ്ടാവും.
നെയ്യിലില്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് അത് കഴിക്കുമ്പോൾ നമുക്കൊരു പരുപരുപ്പ് തോന്നും.
ഓ, സോഫ്റ്റ് ആയിരിക്കും.
ഇതാവുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് അടുത്ത സാധനം വറക്കണം.
ഓക്കെ, അതും നെയ്യ് തന്നെ വറുക്കുന്നത്.
അതും നെയ്യിൽ തന്നെ, എല്ലാം നെയ്യിലാണ്.
എല്ലാം നെയ്യിലാണ് വറുക്കുന്നത്, നെയ്യാണ്.
നമ്മുടെ ഡൈജഷൻ ഏറ്റവും ബെസ്റ്റ് നെയ്യാണ്. വെച്ചിട്ട് ഇനി ബാക്കിയുള്ള റവയാണ് ഇനി വറക്കാൻ പോകുന്നത്. റവയും നല്ല ഫില്ലിംഗ് ഉള്ള സാധനമാണ്. ഗോതമ്പ് എങ്ങനെ വറുത്തെടുത്തു അതേപോലെ തന്നെ റവയും വറുത്തെടുക്കണം. റവയും ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പിൽ തന്നെ കൊട്ടണം.
ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ നെയ്യും ഗോതമ്പും റവയെല്ലാം കൂടെ ഒന്ന്.
ഇനി നമ്മളിതേ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനവും ആദ്യമായിട്ട് ഞാൻ കാണുന്നൊരു സാധനമാണ് താമരയുടെ സീഡ്. ഇതൊക്കെ കൊണ്ടൊരു ഫുഡ് ഉണ്ടാക്കും എന്നുള്ളത് ആദ്യത്തെ അറിവാണ് കേട്ടോ. ദേ നല്ലതാണല്ലേ?
ലോട്ടസ് സീഡ് നല്ലതാണ്, നല്ലോണം ഇത് കാൽസ്യം ഉണ്ട്, മാഗ്നീഷ്യം, അങ്ങനെ കുറേ നമ്മുടെ ഹെൽത്തിന് നല്ല സാധനമാണ്.
ഇതെന്ത് ഇത് സാധനമാണ് ഇത്. ഇത് നമ്മൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്.
ഇത് ഡയബറ്റീസുകാർക്ക് നല്ലതാണ്.
ഓക്കെ ഓക്കെ, നമ്മൾ ലേശം നെയ്യ് ഒഴിച്ചു, 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചു അല്ലേ? ഇതിലോട്ടാണ് നമ്മൾ
ഇതൊരു 4-5 മിനിറ്റ് വറുത്താൽ മതി.
നിർത്താൽ മതി,
കൂടുതൽ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിറ്റർ ടേസ്റ്റ് വരും. അപ്പോൾ
വരും. നമ്മൾ ഇത്രയും കാലത്തിനിടെ ഹെൽത്ത് മിക്സ് ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊരു ഹെൽത്ത് മിക്സ് ആണ് നമ്മൾ കാണുന്നത്.
ഇത് എല്ലാ ദിവസവും കഴിക്കാൻ പറ്റണതാണ്. പക്ഷെ ഇതൊരു പാകത്തിന് കഴിക്കണം. ഇത് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് ഒരുപാട് കഴിക്കാൻ പറ്റില്ല, കുറച്ച്.
ആ ഭയങ്കര ടേസ്റ്റ് ആട്ടോ, അതും സത്യം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല
അപ്പൊ അത് കുറച്ചേ കഴിക്കാൻ പറ്റും. ഡയബറ്റീസുകാർക്ക് കഴിക്കാം, അങ്ങനെയുള്ളവർക്ക് മധുരം ഇടാതെ ചെയ്ത് കൊടുക്കും.
ഉണ്ടാക്കുന്നുണ്ട്.
ഇനി ആൽമണ്ട് ഗോന്ത്
എന്തായിരുന്നു? ആൽമണ്ട് ഗോന്ത്. അത് നമ്മൾ അതേപോലെ തന്നെ ലേശം 2 സ്പൂൺ നെയ്യിൽ നമ്മളതിട്ടു.
സ്പൂൺ,
നമ്മൾ ആൽമണ്ട് ഗോന്ത് അതും വളരെ ടൈം പെട്ടെന്നാണല്ലേ, ജസ്റ്റ് ഒന്ന്
അതും കുറച്ച്. ഇത് പൊരു പൊരുന്നാവും, പൊരി പൊരി വറക്കണ പോലെ.
പൊരി വറുക്കുന്ന പോലെ അല്ലേ?
ഇതിങ്ങനെ ഇത് നമുക്ക് ലാക്ടേഷനൊക്കെ നല്ല സാധനമാണ്. ഈ പ്രസവിച്ച് കിടക്കണ അമ്മമാർക്കൊക്കെ ഇത് നല്ലതാണ്, നല്ല കൂളൻ്റാണ്.
ഓ ഓക്കെ ഓക്കെ,
ഇത് കമർക്കസാണ്.
കമർക്കസ് ആണല്ലേ? ഓക്കെ,
ഇതിന്റെ കളർ തന്നെ കണ്ടോ? ഇട്ടോളൂ.
ഇടാം, മൂന്നും ഇടാൻ പറയാം അല്ലേ?
ആ
ഓക്കെ, ഇതിട്ടു, രണ്ടാമത്തെ ഇട്ടു, മൂന്നാമത്തെ ഇട്ടു. ഇതെല്ലാം ഡൈജഷനുള്ള സാധനങ്ങളാണ്.
ഇത് ഇടുപ്പിന് നല്ലതാണ്.
ഇടുപ്പിന്, പെയിനൊക്കെയാണ് കമർക്കസ്.
ഇടുപ്പ്, നമ്മുടെ ജോയിന്റ് പെയിന് ഒക്കെ നല്ലതാണ് ഈ കമർക്കസ്.
അപ്പൊ നമ്മളിനി അടുത്ത നമ്മൾ വറുക്കാൻ പോകുന്നത് നട്ട്സുകളാണല്ലേ വറുക്കാൻ പോകുന്നത്.
നട്ട്സ് അതിനും കുറച്ച് നെയ്യ് ഒഴിക്കും.
കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യാണ് കേട്ടാ, ഫുള്ള് നെയ്യിലാണ് ഈ സാധനം.
ഇത് നെയ്യ് വേറൊരു കാര്യം കൂടിയുണ്ട്. നെയ്യ് നമുക്ക് ലൂബ്രിക്കേഷൻ, ആ കാലും കൈയും എല്ലിൻ്റെയൊക്കെ അതിന് നല്ലത്.
ആ റീഫിൽ ആവും അല്ലേ?
അതെ അതെ.
ഓക്കെ, ബദാം ഇട്ടു.
ഇനി അടുത്തത് ക്യാഷ്.
ബദാം കഴിഞ്ഞാൽ നേരെ അടുത്ത് ഇടാൻ പോകുന്നത് കാഷ്യൂ ആണ്.
ക്യാഷ്.
ഇതൊക്കെ അളവ് നോക്കിക്കണം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു സെക്ഷൻ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു അളവാണ് ഈ കാണുന്നത്. ബദാം കഴിഞ്ഞ് കാഷ്യൂ കയറി. അപ്പൊ നമ്മൾ വറുത്തെടുത്തല്ലേ അത്?
ഇനിയുള്ളത് പിസ്ത, വാൾനട്ട്, പീക്കൻ.
ഓക്കെ, ഇത് നമ്മളിനി അടുത്തായിട്ട് വർക്ക് ചെയ്യണം. ലേശം നെയ്യ് വീണ്ടും ഒഴിച്ചു നമ്മൾ. അതിലേക്ക് നമ്മളാദ്യം വാൽനട്ട് ഇട്ടു,
വാൾനട്ട്, പീക്കൻ,
വീക്കം കയറി,
പിസ്ത.
പിസ്ത കയറി. ഇത്
ഇത് കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. നമ്മൾ പഞ്ചിരി കുറേ കാലം ഇരിക്കും.
കേടുപായിരിക്കും അല്ലേ? അത് നമ്മൾ കോരി മാറ്റിയ.
നമ്മൾ ആലോചിക്കേണ്ടതേ, നോക്കിയേ, ഒരു വലിയ ബേസൻ നിറച്ചും നമ്മുടെ നട്ട്സ് മാത്രമല്ലേ? അപ്പൊ
വാട്ടർമെലൺ സീഡ്സ്, മറ്റേത് പംകിൻ സീഡ്സ് ആണ്.
ആ
രണ്ട് തരം പംകിൻ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, ഇത് വാട്ടർമെലൺ സീഡ്സ്.
Watermelon seeds,
2 table spoon അതേപോലെ തന്നെ നെയ്യ് ഒഴിച്ചിട്ട് മുന്തിരിയാണ്. ഇത് രണ്ട് ടൈപ്പ് മുന്തിരിയുണ്ട്, വൈറ്റ്.
അതിൻ്റെ തന്നെ വൈറ്റ് മുന്തിരി ഉണ്ട് അല്ലേ?
ആ, ഇതൊക്കെ കൂടിയുള്ള മധുരാണ് രഞ്ജിത്ത് പറഞ്ഞത്.
നമുക്ക് മധുരം വേണ്ട എന്ന് പറഞ്ഞത്.
മധുരേ വേണ്ട. ആ, അതെ അതെ, ഇത് അരയ്ക്കോ പൊടിക്കോ ഒന്നും വേണ്ട.
ഇത് നമ്മൾ ഗോതമ്പിലോട്ട് നേരിട്ട് ഇടുകയാണല്ലേ? ഒന്നും വേണ്ട. നമ്മൾ ആദ്യം വറുത്ത് വെച്ച ഗോതമ്പ്, നെയ്യിൽ തന്നെ വറുത്ത് വെച്ച ഗോതമ്പിലോട്ട് നമ്മളിത് ആഡ് ചെയ്തു.
ആ അതെ, ഇത് ആഡ് ചെയ്യണം.
ഓ, ഇത് നമ്മൾ മിക്സ് ചെയ്യണം അതിൻ്റെ കൂട്ടത്തിൽ അല്ലേ? സ്ട്രൈറ്റ് മിക്സ് ചെയ്യണം.
അതെ, ഇതിൽ ആദ്യം പൊടിക്കണത് ആൽമണ്ട് ഗോന്തും. അത് പൊടിക്കണം, കറക്റ്റ് പൊടിയാക്കണം, ഫുൾ പൊടിയാക്കുകയാണേ.
ഓ, ഇത് നല്ല പക്ക പൊടിച്ചു കിട്ടണം അല്ലേ?
ആ, ഇത് പക്ക പൊടിച്ചെടുക്കുക. അത് ഇതിലെല്ലാം ഉണ്ട്.
ഓക്കെ, നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് സംഭവം മൊത്തം നമ്മൾ പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് സാധനം പൊടിച്ചു വന്നു.
ഈ എല്ലാ നട്ട്സും സീഡ്സും ഇതിൽ ഞാൻ പകുതി എടുത്തിട്ടേ പൊടിക്കുള്ളൂ.
പകുതി നമ്മൾ ഡയറക്റ്റ് കയറ്റിയാണ്.
ആ, അപ്പോൾ നല്ല കടിക്കാനും.
ഓക്കെ, ആ
ഇനിയിപ്പോൾ അങ്ങനെ വയസ്സായവർക്ക് വേണമെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ആയി പൊടിച്ചു കൊടുക്കും.
പൊടിച്ചു കൊടുക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്റ്റൈൽ എന്ന് പറയുന്നത് പകുതി പകുതി.
അല്ലെങ്കിൽ പകുതി പൊടിച്ച്. ആ,
ഓ, ഇതാണ് ആ പറഞ്ഞ ചെറിയ ചെറിയ കടി കിട്ടണം അല്ലേ?
ഇതാണ് പാകം.
അതെ, നമ്മൾ അതിൻ്റെ അകത്തോട്ട് അതുകൂടി ആഡ് ചെയ്യുക. അടിപൊളി.
ഇതിങ്ങനെ പൊടിക്കുക, അപ്പൊ എല്ലാം ഉള്ളു പോവല്ലോ.
ദേ നോക്കിയാൽ കറക്റ്റ് പൊടിയാണ്. നോക്കിയേ. ഓ, ഇനി നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യും.
ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ആ, അത്രയും. അതാണ് ഒരു പകുതി പൊടിക്കും പകുതി മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞല്ലേ?
ആ, പകുതി പൊടിക്കും. അതെ അതെ.
ഓ, അപ്പൊ നട്ട്സ് കിട്ടും, അതുപോലെ ബദാം കിട്ടും, വാൽനട്ട്സ് കിട്ടും, താമരയുടെ സീഡ് കിട്ടും.
ആ, എല്ലാം എല്ലാം കഴിക്കാൻ
ഇതെല്ലാം നമുക്ക് ഇതിന്റെ കൂടുതൽ കഴിക്കുമ്പോൾ കിട്ടും അല്ലേ? പൊടിയും ഇതും കൂടി ഒരു മിക്സിങ് സാധനം കിട്ടും, പ്രത്യേകത.
മിക്സിങ് ആണ്. അതാണ് പഞ്ചിരിയുടെ.
ഓ, അതിന്റെ മുകളിലോട്ട് ദേ സീഡ് കിട്ടും. യെസ്, എന്നിട്ട് ഇത് തമ്മിൽ കുഴയ്ക്കും.
അതിൻ്റെ ഒപ്പം
അടിപൊളി. ഇതിന്റെ കൂട്ടത്തിലാണ് നമ്മൾ നേരത്തെ ആദ്യം നെയ്യിൽ ചേർത്ത നമ്മുടെ
വളരെ പഞ്ചിരി, ഗോതമ്പും
റവയും മിക്സിങ് സാധനം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വറുത്തിട്ട രണ്ട് ടൈപ്പുള്ള ഇതുമുണ്ട്, ഏത് മുന്തിരിയുണ്ട്.
മുന്തിരിയുണ്ട്.
പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ ഇത്രയും ഈ ഐറ്റംസ് ഇതിനകത്ത് ഉണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തു പോലും.
ഇല്ല, മനസ്സിലായി.
കാരണം അത്രയും സാധനങ്ങൾ ആ ചേരും എല്ലാം കൂടി ചേർന്നപ്പോഴേ വേറൊരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്.
അത് അങ്ങനെ ഇതിപ്പോ ഞാൻ ജിഞ്ചർ പൗഡർ ഇട്ടിട്ടില്ല. ആ ജിഞ്ചർ പൗഡറും കൂടി ഇടുമ്പോഴാണ് കറക്റ്റ്.
ആ, വേറൊരു ടേസ്റ്റിലോട്ട് വരുന്നത്.
അത് ഡ്രൈഡ് കോക്കനട്ടാണ്.
ലാസ്റ്റ്
ഇതിൻ്റെ ഒരു മധുരവും കൂടെ കിട്ടും നമുക്ക്, ഈ ഡ്രൈഡ് കോക്കനട്ടിൻ്റെ ഒരു മധുരം കൂടെ.
ആ, ഇതാണ് ഞാൻ തിരക്കി വന്ന Panjiri.
Panjiri.
ഇത് വേണ്ടവർ താഴത്തെ ഈ കാണുന്ന നമ്പര് നമ്മുടെ മഞ്ജുവിൻ്റെ നമ്പറാണ്. ട്രെൻഡിങ് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന പഞ്ചരി. അതായത് ഹെൽത്തിനും ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ തണുപ്പ് മഴ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവറും അതുപോലെ ജിമ്മിൽ പോകുന്ന പിള്ളേരൊക്കെ പ്രോട്ടീൻ പൗഡർ കഴിച്ച് വെറുതെ സമയം കളയണ്ട, ഈ പഞ്ചരി കഴിച്ചോ, ഫുൾ പ്രോട്ടീനാണ്.
മഴ ഇത് വാങ്ങിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യണ്ട, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ സാധനം.